ഇന്ത്യയുടെ വിദേശ നയം രൂപപ്പെടുത്തിയിരിക്കുന്നത് 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കഴിഞ്ഞ 75 വർഷത്തോളമായിട്ട് അത് രൂപപ്പെടുത്തിയിരിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ ചേരിചേരാ നയങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനും കുടുംബത്തിനും കാലാകാലങ്ങളോളം ഒരു രാജകുടുംബം പോലെ ഭരണത്തിലിരിക്കുന്നതിനും ഒപ്പം തന്നെ രാജ്യത്തിന്റെ പുരോഗതിയൊന്നും കണക്കിലെടുക്കാതെ ഒരു കുടുംബാധിപത്യം കുടുംബ ഭരണത്തിന് വേണ്ടിയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നെഹ്റുവിന് ശേഷം ഇന്ദിര, ഇന്ദിരയ്ക്ക് ശേഷം രാജീവ്, രാജീവിന് ശേഷം സോണിയെ നോക്കി, സോണിക്ക് പറ്റിയില്ല, രാഹുൽ, എങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാം എന്നുള്ളതാണ് ഇന്ത്യയുടെ എല്ലാ നയങ്ങളും. അതിനുവേണ്ടിയാണ് ജവഹർലാൽ നെഹ്റു അന്ന് ചേരിചേരാ നയത്തിൽ ചേർന്നത്. കാരണം സത്യത്തിന്റെ മാർഗമായ യൂറോപ്പിന്റെയും അമേരിക്കയുടെയും കൂടെ ചേർന്നാൽ ജനാധിപത്യം ഇപ്പൊ സൂഡോ ഡെമോക്രസിയാണ്, ഒരുതരം ഈ കാപ്പട്യത്തിൽ എന്ന് പറഞ്ഞ ജനാധിപത്യമാണ് നമ്മൾ കാണുന്ന ഈ കാപ്പട്ടത്തെയും ഇതും അഴിമതിയും എല്ലാം ഇന്ത്യയിൽ നടമാടുന്നത് നെഹ്റു ഭാവന ചെയ്തതുകൊണ്ടാണ്. പക്ഷേ അമേരിക്കയുടെ യൂറോപ്പിന്റെ കൂടി ആയിരുന്നു, ആ ചേരിയിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതായിരിക്കില്ലായിരുന്നു സ്ഥിതി. ഈ ചേരിചേരാ നയം ഈ നെഹ്റു ഉണ്ടാക്കുന്ന സമയത്ത് അന്ന് ഈജിപ്തിലെ നാസറിനെ കൂട്ടുപിടിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട, അതായത് നാസറാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന തീവ്രവാദ സംഘടന ഇന്നും കത്തിത്തീരാണ്ട് ഹമാസ് എന്ന പേരിൽ നടക്കുകയും ലോകത്ത് മുഴുവനും ഇസ്ലാമിക തീവ്രവാദത്തിന് ഈജിപ്തിൽ നിന്ന് നാസറാണ് 70-കളിൽ നേതൃത്വം കൊടുത്തത്. അതിന്റെ കൂട്ടത്തിലാണ് നെഹ്റു നിന്നത്. അതിൽ നിന്ന് വിഭിന്നമായിട്ട് ചിന്തിച്ചു ഇന്ത്യയുടെ സ്ഥിതി ഇങ്ങനെയായിരിക്കില്ല. ഇന്ത്യ എവിടെ എത്തേണ്ടതായിരുന്നു അറിയോ? ഇപ്പൊ പണ്ടേ വളർന്ന് പന്തലിച്ചതിനെ ഒപ്പം തന്നെ ഹൈന്ദവ സമൂഹത്തിന്റെയും ജീവിതം ഇതുപോലെയായിരുന്നിരുന്നില്ല. ഹൈന്ദവർ ഇന്നാണ് ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ഹൈന്ദവർ കത്തിപ്പടരുന്നത്. കാരണം അവർ സമാധാനപരമായിട്ട് പോകുന്ന ഒരു സമൂഹമായതുകൊണ്ടാണ്. അപ്പൊ ആ ഒരു സ്ഥിതിയിൽ നിന്ന് മാറിയിട്ട് അന്ന് സോവിയറ്റ് യൂണിയന്റെ കൂടെ നിന്നു, ഇന്ന് റഷ്യയുടെ കൂടെ. ഇന്ന് എനിക്ക് മോദിയുമായിട്ട് അഭിപ്രായ വ്യത്യാസമുള്ളത് എന്തിനു വേണ്ടി? അതായത് മുൻകാലങ്ങളിൽ ശരിയാണ്, സോവിയറ്റ് യൂണിയന്റെ കൂടെ നിന്നു, നമ്മൾ പത്രമാധ്യമങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നത് സോവിയറ്റ് യൂണിയനും പ്ലാൻ ചെയ്തിരുന്നു ഇതുകള്, വാർത്തകള് നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളിൽ പ്ലാൻ ചെയ്തിരുന്നു സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടത്തില്, കമ്മ്യൂണിസത്തിന്റെ കാലഘട്ടത്തില്. അത് ഇന്ദിരാഗാന്ധിയുടെ ഒക്കെ നേട്ടത്തിന് വേണ്ടി ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതേ സ്ഥിതിയിൽ ഇന്ത്യയെ കൊണ്ടുപോകരുതെന്നാണ് ഞാൻ ഈ നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിക്കുന്നത്. ഞാനൊരു ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ പറയാം, അന്നത്തെ ചേരിയിലുണ്ടായിരുന്ന രാജ്യങ്ങൾ ഇറാൻ, സിറിയ, ഇന്ത്യ, ഈ വക ചേരി, അതോടൊപ്പം തന്നെ സൗത്ത് അമേരിക്കയിൽ ഇപ്പം ഇന്ന് പ്രശ്നങ്ങൾ നടക്കുന്ന വെനിസുല, ആ രാജ്യങ്ങളെടുത്ത് നോക്കാം. സിറിയയിൽ ബാഷർ അൽ അസദിനെ പുടിന് രക്ഷിക്കാൻ പറ്റിയില്ല. കാരണം പുടിനെ തളച്ചില്ലാണ്ടാക്കാണ്. കാരണം പണ്ടത്തെ പ്രതാപത്തിൽ പണ്ടത്തെ കുറെ ആയുധം ഉണ്ടായിരുന്ന ആനപ്പുറത്ത് ഇരുന്നിരുന്നു അല്ലാതെ ഇന്ന് പുടിന്റെ ആകെ പെട്ടുകിടക്കാണ് പുടിൻ. യൂറോപ്പും അമേരിക്കയും കൂടിയിട്ടും അതിന്റെ സഖ്യകക്ഷികളും കൂടിയിട്ട് പുടിനെ ഇല്ലാണ്ടാക്കിയിരിക്കും. അതിനുശേഷം ഇറാൻ അടിച്ചു, ഇസ്രായേലും ഈ അമേരിക്കയും ചേർന്നിട്ട് പുടിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? പറ്റില്ല. കാരണം അതുപോലെയാണ് ഇത് ഡിസൈൻ ചെയ്തത്. ഇന്നലെ ട്രംപ് വന്നിട്ടല്ല, ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത് വർഷവർഷങ്ങൾ, ദശാബ്ദങ്ങൾ കാത്തിരുന്നിട്ടാണ് ഈ കാലഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. പുടിനെ ഇല്ലാണ്ടാക്കുന്ന കാലഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. 90കളിൽ സോവിയറ്റ് യൂണിയനെ പൊളിച്ചില്ലാണ്ടാക്കി, രാഷ്ട്രീയമായിട്ടും ജിയോഗ്രഫിക്കലായിട്ടും ഇല്ലാണ്ടാക്കി, ഛിന്ന ഭിന്നമാക്കി. ഇന്ന് സർവത്ര ഇല്ലാതാക്കലാണ് ലക്ഷ്യം. അത് കഴിഞ്ഞിപ്പോൾ വെനുസുലയിൽ എടുത്ത് നോക്കാം നിങ്ങൾ. വെനിസുലയിൽ മദൂര ഗവൺമെന്റ്, മുമ്പ് ഹ്യൂഗോ ഷാവേസ് ഇരുന്നിരുന്നു, എന്നും അമേരിക്കയെതിരാണ്. അമേരിക്കയുടെ ബാക്ക് യാർഡ് എന്നാ പറയാ. സൗത്ത് അമേരിക്കയിലാണ് ഈ വെനിസുല, അങ്ങനെയുള്ള ഫിഡൽ കാസ്ട്രോന്റെ ക്യൂബ, ഇതൊക്കെ നിലനിൽക്കുന്ന ചെറു ചെറു പ്രശ്നങ്ങൾ അമേരിക്കക്കെതിരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വെനുസുലേനെ വളഞ്ഞിട്ട് പിടിച്ചിരിക്കുകയാണ് ട്രംപ്. അത് ട്രംപ് എന്ന് നമ്മൾ പുറമെ നിന്ന് നോക്കുമ്പോൾ ട്രംപിന്റെ ഒരു വ്യക്തി ഇതായിട്ട് കാണുമ്പോഴും പണ്ടത്തെ സോവിയറ്റ് യൂണിയന്റെ ഘടകകക്ഷികളൊക്കെ പിടിച്ച് അലക്കുന്നതാണ്. ഇന്നലെ ഒരു 11 ആൾ പോകുന്ന ഡ്രഗ് കടത്തിയിരുന്ന ഒരു ബോട്ട് മുക്കി. അത് കഴിഞ്ഞ് അമേരിക്കയുടെ ഒരു നാവിക കപ്പലിന് മേലെ F-16 ഫ്ലൈറ്റുമായിട്ട് മധുര വന്നു. വ്യക്തമായ താക്കീത് കൊടുത്തു. ഇന്ന് American defence secretary Pete Hegseth പോർട്ടോറിക്കയിൽ വന്നിരിക്കുകയാണ്. ദ്വീപ് സമൂഹമാണ്, അമേരിക്കയുടെ തന്നെ ഭാഗമാണ്. പോർട്ടോറിക്കയിൽ ഇരുന്നിട്ട് പറഞ്ഞിട്ട് F-35 stealth ഫൈറ്റേഴ്സിനെ വിട്ടിട്ട് ഇനി എങ്ങാനും ഏതെങ്കിലും F-16ഓ അമേരിക്കയുടെ നാവിക കപ്പലിന് മേലെ എങ്ങാനും എന്തെങ്കിലും മദൂരോ ചെയ്തു കഴിഞ്ഞാൽ വെനിസുലയിലെ ഇല്ലാതാക്കും. ഇത് അടുത്തുകൊണ്ടിരിക്കുന്നത് മദൂരേനെ ഇളക്കി വിടും, മദൂരേനെ ഇറക്കി ഇല്ലാണ്ടാക്കും, ബാഷർ അൽ അസദിന്റെ പോലെ. സോവിയറ്റ് യൂണിയന്റെ കൂടെ അന്നുണ്ടായിരുന്ന ടീമുകൾ ആർക്കും ഇന്ന് റഷ്യനെ സംരക്ഷിക്കാൻ പറ്റുന്നില്ല. ഇറാൻ ആഗ്രഹമുണ്ട്. ഇറാന്റെ എയർ സ്പേസിൽ ഇപ്പോൾ ഇസ്രായേലാണ് ഭരിക്കുന്നത്, ഇറാന് സാധിക്കുന്നില്ല. ചൈന ഇതിലൊന്നും ഭാഗമല്ല. ചൈനയ്ക്ക് ചൈനയുടേതായ വ്യക്തിത്വമുണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യ ഇനിയും റഷ്യയുടെ കൂടെ നിന്നാൽ ഇന്ത്യക്ക് മേലെ ഇത്തരത്തിലുള്ള സൈനിക നടപടി, സൈന്യത്തെ ഇറക്കി സംരക്ഷിക്കുമോ? യൂറോപ്പിനെതിരെയും അമേരിക്കക്കെതിരെയും ഇറക്കി കഴിഞ്ഞാൽ വളരെ അധികം പ്രത്യാഘാതങ്ങൾ ഇന്ത്യക്ക് ഉണ്ടാകും. ഇന്ത്യ 2014 മോഡി വന്നപ്പോൾ തന്നെ റഷ്യൻ ചേരിയിൽ നിന്ന് മാറേണ്ടതായിരുന്നു. കാരണം അവർ ശക്തമായിട്ടുള്ള നിലപാടുകളും ഒപ്പം തന്നെ പദ്ധതികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അവർ അടിച്ച് ഈ കുത്തിൽ പുടിനെ ഇല്ലാണ്ടാക്കും, റഷ്യയെ ഇല്ലാണ്ടാക്കും, ഒപ്പം വെനിസുലേനെ ഇല്ലാണ്ടാക്കും. വെനിസുലേനെ അധികം അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വെനിസുല എന്ന രാജ്യത്തിനെ അട്ടിമറിച്ച് അവിടെ അമേരിക്കയുടെ ഒരു വ്യക്തിനെ അധികാരത്തിൽ കൊണ്ടുവരും. അതാണ് നമ്മൾ സിറിയയിൽ കണ്ടത്. സിറിയയിലും ഇറാനിലൊക്കെ കാണുന്ന കാഴ്ച വെനിസുലയിൽ നടക്കും. പിന്നെ അവർ വരാൻ പോകുന്നത് ഇന്ത്യക്കെതിരെയായിരിക്കും. ഇന്ത്യക്കെതിരെ ഇപ്പൊ തന്നെ ഈ കാണുന്ന, അതായത് ഇത് ട്രംപ് തുടങ്ങിയതല്ല, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ ഇതായിട്ട് ജോ ബൈഡനും കമലാ ഹാരിസും കൂടിയിട്ടാണ് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനെ എടുത്തു കളഞ്ഞിട്ട് അവിടെ യൂനുസിനെ കൊണ്ടിരുത്തിയത്. അതൊക്കെ ഒരു പ്ലാന്റെ ഭാഗമാണ്. അത് ഇന്ത്യക്ക് മനസ്സിലാകാതെ പോവരുത്. ഇന്ത്യ തയ്യാറെടുത്ത് നിൽക്കുകയാണെങ്കിൽ സൈന്യത്തിനെ റഷ്യയിൽ യുക്രൈനെതിരെ നിർത്താനായിട്ട്, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ സെക്യൂരിറ്റി ജീവനക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ റഷ്യയിൽ പോയി മരണപ്പെട്ടതൊക്കെ റഷ്യയിൽ യുക്രൈൻ യുദ്ധത്തിന്റെ അതൊരു റഷ്യ ഇനിയിപ്പോൾ പുടിൻ ഇതിൽ നിന്ന് തല ഊരാനും പറ്റില്ല, അതുപോലെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് പണ്ടത്തെ ചേരിച്ചേരാ നയങ്ങളിൽ കടിച്ചു തൂങ്ങാതെ ഈ ഇന്ത്യയുടെ ദീർഘകാല ഇതിന് വേണ്ടിയിട്ട് ഇത് ചെയ്യണമെന്നാണ്. ഇപ്പോൾ ഒട്ടനവധി യൂട്യൂബേഴ്സും മാധ്യമങ്ങളും ഞാൻ പറയുന്നത് കണ്ട് പലപ്പോഴും ഞാൻ കാണാനിടയായത് ചൈനയുടെ വെറുതെ ഷോ ഓഫിനാണ് പോയത്. മോഡി ചൈനയിലേക്ക് പോയത് വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം ചൈനയായിട്ട് ഒരിക്കലും അടുക്കാൻ പറ്റില്ല. ഇപ്പം ചൈനയായിട്ട് അടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റ്, ഇന്ത്യൻ വിഭവങ്ങൾ ഏകദേശം ഒരു 86 ബില്യൺ ഡോളറിന്റെ ബിസിനസ്സാണ് അമേരിക്കയായിട്ട് നടത്തുന്നത്. ഇത്തരത്തിലുള്ള സാധനങ്ങൾ ചൈനയിൽ ചൈന, കാരണം ചൈന തന്നെ ഉൽപ്പാദിപ്പിക്കണ ഇഷ്ടം പോലെ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. അപ്പൊ ഇന്ത്യയുടെ വസ്തു അവിടെ കൊണ്ട് വിൽക്കാൻ പറ്റുമോ? പിന്നെ വേറെ എവിടെ ആഫ്രിക്കയിൽ കൊണ്ട് വിൽക്കാൻ പറ്റുമോ? റഷ്യയിൽ കൊണ്ട് വിൽക്കാൻ പറ്റുമോ? അപ്പൊ ഇന്ത്യക്ക് അങ്ങനെ ഒരു നയം സ്വീകരിക്കുന്നത് പക്ഷെ ഇപ്പൊ നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത് ട്രംപും മോഡിയും ഉടനെ തന്നെ ഫോണിൽ സംസാരിക്കും. ഒപ്പം തന്നെ മോഡി ഇപ്പൊ യുണൈറ്റഡ് നേഷൻസിന്റെ ഇത് നടക്കുന്നുണ്ട്. ഇപ്പൊ അടുത്ത 5-10 ദിവസത്തിനുള്ളിൽ UN ന്യൂയോർക്കിൽ നടക്കും. അപ്പോൾ മോഡി വരും എന്ന് തന്നെയാണ് പല രാഷ്ട്രീയ വൃത്തങ്ങളും പറയുന്നത്. അതിനിടയിൽ ട്രംപുമായിട്ട് കൂടിക്കാഴ്ച ഉണ്ടാകുമോ? കാരണം ഈ ട്രംപ് എന്ന വ്യക്തി ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ ഇത് അദ്ദേഹത്തിന്റെ ശൈലിയോ സംസാര രീതിയോ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷേ അമേരിക്ക എന്ന രാജ്യവുമായിട്ട് കുഴപ്പത്തിലായി എതിർചേരിയിൽ നിന്ന് ഇന്ത്യക്ക് നേടാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. മുൻകാലങ്ങളിൽ നെഹ്റു അത് ചെയ്തത് കുടുംബാധിപത്യം കൊണ്ടു നടക്കുന്നതിന് വേണ്ടി ആണെന്നും നമ്മൾ മനസ്സിലാക്കി അതിൽ നിന്ന് മാറണം എന്നാണ് ഞാൻ വിനീതമായിട്ട് ഇന്ത്യൻ ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കുന്നത്.